ഡ്രാമ സ്കൂളിൽ വരുമ്പോ ആർക്കും ആരും കണ്ടെടുത്താ കണ്ടൂടാ, ആർക്കും നീ ഏതാടി ഞാൻ ആരാ, അങ്ങനെ എല്ലാരും നടക്കുന്ന അന്ന്.
<laughs>
ഇപ്പൊ അങ്ങനെ ആയിരിക്കില്ല.
ആ.
ഒരാൾക്കും ഓ ഇവരുടെ ചെരുപ്പ് കിടക്കുന്നു എന്നാ പിന്നെ അങ്ങോട്ട് കയറണ്ട, ഇങ്ങനത്തെ ഒരു.
ഉം.
പക്ഷേ നാടകം ചെയ്യുമ്പോ എല്ലാവരും നന്നായിട്ടൊക്കെ അഭിനയിക്കുന്നുണ്ട്. ഞാൻ പണ്ട് വിചാരിച്ചിരുന്ന ഒരു കമരാദ്രി, ഒരു ഭയങ്കര കൂട്ടൊക്കെ ഉള്ളപ്പോഴാണ് നമ്മുടെ പെർഫോമൻസ് ചിലപ്പോൾ അതിനേക്കാളും അത് നിർബന്ധമില്ല, അത് നമുക്കൊരു കംഫർട്ട് തരും.
ഉം. ഉം.
അത് കഴിഞ്ഞ് പതുക്കെ ദിവ്യയായിട്ടും കൂട്ടാവുന്നു. ഈ കൂട്ടാവുന്ന സമയത്ത് നമ്മൾ ഇഷ്ടമുള്ള പാട്ടുകൾ പറയും, ഇഷ്ടമുള്ള സിനിമകൾ അതൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ദിവ്യ പറഞ്ഞു, കനീനെ മനസ്സിലാക്കിയെടുത്ത് വെച്ചിട്ട് എനിക്കറിയാം ഒരു സ്ഥലമുണ്ട് കനി. ദിവ്യ പറഞ്ഞു, ദിവ്യയുടെ ചേച്ചി താമസിച്ച സ്ഥലമാണ് രത്നഗിരി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്.
ഉം. ഉം.
നമുക്ക് എപ്പോഴെങ്കിലും ഇവിടെ യാത്രയ്ക്ക് പോകണം, കനിക്ക് വളരെ ഇഷ്ടപ്പെടും ഈ സ്ഥലം എന്ന് പറയും.
ഉം.
പായല് ഈവൻ ഓഡിഷന് തന്നിരുന്ന രണ്ട് സീനുകളാണെങ്കിലും ശരി, ഈ നമ്മളൊക്കെ ഓഡിഷൻ ചെയ്തപ്പോഴാണെങ്കിലും ഇപ്പം ദിവ്യ ചെയ്ത അനു എന്നുള്ള ക്യാരക്ടർക്കാണെങ്കിലും ഒരുപാട് പേര് ഓഡിഷൻ ചെയ്തിരുന്നു.
ഉം.
അതിന് സന്തോഷമുണ്ടെന്ന് ഞാൻ ദിവ്യ പറയും, കിട്ടിയ നമ്മുടെ രത്നഗിരി. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം ഇതിന്റെ സെക്കൻഡ് സ്കെഡ്യൂൾ രത്നഗിരിയാണ്.
<laughs>
രത്നഗിരി പോവാ, സിനിമയെ പറ്റിയൊന്നും അല്ല ആലോചിക്കുന്നത്, കഥയെ പറ്റിയല്ല. നമ്മൾ രണ്ടുപേരും രത്നഗിരി പോകുന്നു, നമ്മൾ പണ്ട് പറഞ്ഞ അതേ കാര്യം സംഭവിക്കുന്നു.
ആക്ടേഴ്സിനോടൊക്കെ, അത് ഫീമെയിൽ മെയിൽ ആക്ടേഴ്സിനോടൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ പേര് പറയുന്നത് ഒരു നാല് ദിവസം എടുത്തു അതിലേക്ക് കയറാൻ, അഞ്ചു ദിവസം എടുത്ത് ഞാൻ അതിൻ്റെ ആകാൻ, കുറച്ച് ദിവസം വേണം അതിലേക്ക് ഇന്നാവാൻ എന്ന് എല്ലാവരും പറയുന്നുണ്ട്.
എക്സാക്ട്ലി എക്സാക്ട്ലി ഉറപ്പായിട്ടും അതെ
അതിൽ ഈ പറയുന്ന ഒരു പ്രശ്നം കിടപ്പുണ്ടല്ലോ.
അതെ, അതാണ് എനിക്ക് ഏറ്റവും വിഷമം തോന്നുന്ന കാര്യം. എല്ലാവർക്കും ഉള്ളത് തന്നെയാണിത്. അപ്പൊ അതിന് ഒന്നുകിൽ വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ എന്തോ ഒരു സാധനം വേണം.
ഉം.
ഈ പറയുന്ന എല്ലാ ആക്ടേഴ്സിനും പലപ്പോഴും സമയവും ഇല്ല, അവർ വേറെ അഭിനയിച്ച് വന്നുകൊണ്ടാണ് ഈ സമയവും ഇല്ലാതിരിക്കുന്നത്.
ആ അതെ
അപ്പൊ എങ്ങനെയാണ് നമ്മൾ ആ അതൊരു ഇപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ദിവസം മാറ്റി വെക്കാൻ പറ്റില്ല എന്ന് നമുക്കറിയാലോ.
അതെ.
അതുപോലെ ഇതിനെങ്ങനെയാണ് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പറ്റുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്.
ഉം.
അതായത്
അത് ഈ പ്രീ എന്ന് പറയുന്നത് ഇത്ര തന്നെ മാൻഡേറ്ററി ആയിട്ട് വേണ്ടെന്ന്
മിനിമം ഒരു മൂന്ന് നാല് ദിവസം വേണം. ഈ പറഞ്ഞ അഞ്ചാമത്തെ ദിവസമെങ്കിലും ആയപ്പോഴേ നമുക്ക് ചിലപ്പോൾ കിട്ടുള്ളൂ, അല്ലെങ്കിൽ നാലാമത്തെ ദിവസം ആകുമ്പോഴേ കിട്ടുള്ളൂ.
ഉം. കിട്ടുള്ളൂ.
അപ്പൊ ആ ദിവസങ്ങൾ വേണമെന്ന് പലപ്പോഴും നമുക്കൊരു ലീഡ് ആക്ടർ അല്ലെങ്കിൽ സ്റ്റാറിന് ശാഠ്യം ഇല്ല, ഞാൻ ഞാൻ വരും, പക്ഷെ നാല് ദിവസം കൊണ്ട് എന്നെ തുടങ്ങാവോ, എനിക്ക് നിങ്ങളുടെ കൂടെ നിന്നാണ് അവർ കേൾക്കാൻ പറ്റും, അല്ലെങ്കിൽ പ്രൊഡക്ഷനും അത് സഹായിക്കും, അല്ലെങ്കിൽ എനിക്ക് മറ്റേ സിനിമയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിനനുസരിച്ച് വിടും.
ഉം. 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 ഉം.
പക്ഷെ പലപ്പോഴും എല്ലാ ആക്ടേഴ്സിനും അത് പറ്റില്ല. അപ്പൊ അവർ ചിലപ്പോൾ മാറി നിൽക്കും.
പറ്റില്ല.
പിന്നെ ഇതൊന്നും അല്ലാത്ത അസാധ്യ ആക്ടേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഇപ്പൊ ജഗതി പോലെയും അല്ലെങ്കിൽ ചിലരുടെയൊക്കെ അത്രയും ക്രാഫ്റ്റാണ് അവർക്കുള്ളത്, അവര് വരുമ്പോ അതിലേക്ക് കയറുന്നു.
ഉം. അതെ.
അപ്പൊ ഞാൻ വിചാരിക്കുന്നത് അതാണ് ഡിമാൻഡിങ് എങ്കിൽ അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
കേറും.
പക്ഷെ ഞാൻ വിചാരിക്കും എല്ലാ ജോലിയെ പോലെയും ഇതിലും എല്ലാരും എക്സലന്റ് ആവണം നിർബന്ധമില്ലല്ലോ, എല്ലാ ജോലിയിലും അങ്ങനെ തന്നെയാണല്ലോ.
ഉണ്ടാക്കിയെടുക്കണം. ഉം, ഉം, ഉം. അതെ.
അപ്പൊ ആ എക്സലന്റ് അല്ലാത്ത മനുഷ്യർക്ക് ഒരു അവസരം അവർ
അത് മാത്രല്ല, എല്ലാവരുടെയും രീതികൾ ഒരുപോലല്ലേ, ഇത് ഇത് രീതി കൂടിയാണല്ലോ, ഇതിന്റെ അപ്രോച്ച് കൂടിയാണല്ലോ.
ആറാ ഉറപ്പായിട്ടും. അതെ അതെ അതെ
ഇപ്പൊ ഈ ഈ പറഞ്ഞ കാര്യത്തിൽ ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പം കനിയുടെ സിനിമ നോക്കിക്കഴിഞ്ഞാൽ കനി എല്ലാ ഭാഷകളിലും സിനിമ ചെയ്യുമ്പം എത്രയോ അപരിചിതരായ മനുഷ്യരിലേക്കാണ് കനി പോകുന്നത്.
ഉം
പിന്നെ ഇത്രയും വേദനയോ വ്യഥയോ ആദിയോ ഉള്ള ഒരാളായിട്ടല്ല കനി റിയൽ ലൈഫിലുള്ളത്. പക്ഷെ ഇപ്പുറത്ത് നോക്കുവാണെങ്കിൽ, അല്ല ഞാൻ പറഞ്ഞത് ചെറിയ പ്രായത്തിൽ തന്നെ വലിയ ഭാരം, ബാധ്യത, കഷ്ടപ്പാടൊക്കെ ഉള്ള ഒരുപാട് ക്യാരക്ടേഴ്സ്, ഭയങ്കര പലതരം ട്രോമകളിലേക്ക് പോകുന്നത്.
ഉം.
ഇപ്പം ഞാൻ പറഞ്ഞ ഷോർട്ട് ഫിലിം ആണെങ്കിലും ഫിലിം വരുമ്പോൾ എൻ്റെ അതൊരു സ്റ്റീരിയോ ടൈപ്പാന്ന് പറയാൻ പറ്റില്ല.
ഉം, ഉം.
അത് ക്യാരക്ടർ നെയിമിലോ ക്യാരക്ടറിൻ്റെതാണ്, പെർഫോമൻസിൽ വൈവിധ്യത കൊണ്ടുവരാൻ പറ്റുന്നതുകൊണ്ട് ആ പ്രശ്നമില്ല.
മനസ്സിലായി. അതെ അതെ. എനിക്ക് വൈവിധ്യതൊന്നുമില്ല, പക്ഷെ
പക്ഷെ എന്നാൽ പോലും അല്ല എന്നാൽ പോലും ക്യാരക്ടറിനെ ഇത് ചെയ്യുന്ന സമയത്ത് എവിടേക്കോ അങ്ങനെ ചെയ്യപ്പെടുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വലിയ ബാധ്യതകളിൽപ്പെട്ട ഒരു പിന്നെ കുടുംബിനി, അല്ലെങ്കിൽ പലതരം ട്രോമകളിലുള്ള ഒരാൾ, അങ്ങനെ ഒരു അത്രയൊന്നും ഭാരക്കൂടുതൽ നേരിടാത്ത ഒരാളായിട്ട് ജീവിക്കുമ്പോൾ ഇപ്പം നമ്മൾ കേരളത്തിൻ്റെ തന്നെ ഒരു സാമൂഹിക കുടുംബജീവിത പശ്ചാത്തലം നോക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ വേലിക്കെട്ടിനെ ഞാൻ ഒരു ഒരു കമ്മിങ് ഏജ് ആളാണ് ശരിക്ക് കുടുംബപരമായിട്ട് പോലും കനി എന്ന് പറയുന്ന ഒരാൾ.
ഉം. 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 ആ ആ ആ
കാരണം ഇതിനെയൊക്കെ നേരത്തെ മറികടന്ന ഒരു റോൾ മോഡലിൽ പെട്ട ഒരാൾ. പക്ഷെ സിനിമയുടെ കാര്യത്തിൽ വരുമ്പോൾ നമ്മൾ പറയുന്നത് എവിടെയൊക്കെയോ പെട്ടെന്നൊരു ഇത്തരം സ്റ്റീരിയോ ടൈപ്പ് റോളുകൾ റോളുകളാണ് ഞാൻ പറയുന്നത്, അങ്ങനെ വരുന്നൊരു സംഗതിയില്ലേ?
ഉം. അതെ അതെ. അല്ല, തോന്നാറുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഞാൻ ശരിക്കും വിചാരിക്കും ഞാനൊരു അടിപൊളി നടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു സ്ഥായി ഭാവം എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ സ്ഥായി എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു പറഞ്ഞ ജീവിത ഒരേ ആളെന്നുള്ളതല്ല, ജീവിത അനുഭവങ്ങൾ അത്രയും കഠിനമായത് കൊണ്ട് നമുക്ക് ഓരോ മനുഷ്യർക്കും ഒരു ഇന്നർ ഒരു ഇതുണ്ടാവുമല്ലോ.
ഉം. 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 ഉം.
അതായത് നമ്മൾ കാണുന്ന രീതി കൊണ്ടും നമ്മൾ അത്രയും നാൾ അനുഭവിച്ച അനുഭവങ്ങളും എല്ലാം കൊണ്ടാണല്ലോ നമുക്കൊരു ഒരു സ്ഥായി ഉണ്ടായിരിക്കും.
അതെ. ഉം.
ഇപ്പം മനുഷ്യരായിട്ടുണ്ടായിരിക്കും, എനിക്ക് എൻ്റെ ഉണ്ടായിരിക്കും.
അതെ. അതെ.
അങ്ങനെ ആ അത് സിമിലർ ആയിരിക്കുമ്പോഴും സിമിലർ ആവാതെ ഇരിക്കാം. അത് കുറെ സിമിലർ ആയിട്ടുള്ളതാണ് പലപ്പോഴും എനിക്ക് കിട്ടുന്നത്. പക്ഷെ ഞാനൊരു നല്ല നടിയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഇനി ജീവിതകാലം മുഴുവൻ എനിക്കത് കിട്ടിയാൽ പോലും ഓരോന്നും വൈവിധ്യത കൊണ്ടുവരുന്നുള്ളതാണ് എൻ്റെ ശരിക്കുമുള്ള ചലഞ്ച്. ഞാൻ അതങ്ങനെ തന്നെയാണ് കാണുന്നത്.
അതെ. അതെ.
ഇപ്പൊ പറഞ്ഞത് അത് എന്തുകൊണ്ട് വരുന്നതൊക്കെ എനിക്ക് തോന്നി ഈ പറഞ്ഞ പോലെ ഞാൻ എപ്പോഴും ഇതിനെ ഒരു കഥാപാത്രത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ഒബ്സർവേഷൻ ആയിട്ടല്ല കണ്ടിട്ടുള്ളത്, അല്ലല്ല ചെയ്യുന്നല്ല കണ്ടിട്ടുള്ളത്.
അതെ. ചെയ്യുന്നത്.
ഇപ്പൊ പറഞ്ഞ ഒബ്സർവേഷനിലോ അതെന്താ അങ്ങനെ മാത്രം വരുന്നത് എന്നുള്ളതിനെ ഞാൻ കാണുന്നത്.
ഉം. ഓക്കെ.
ഇവിടെ ഇപ്പൊ സിനിമകൾ വരുമ്പോഴും ഒരു സിനിമ ഹിറ്റ് ആവുമ്പോൾ ആ അതേപോലൊരു സിനിമ തന്നെയാണ് വീണ്ടും വരുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഉം. യെസ്. അതെ.
അതെന്ന് പറഞ്ഞാൽ എന്താണ് റിസ്ക് ഏറ്റവും കുറവെടുക്കാൻ ഇത് ഉണ്ടാക്കുന്ന ആളുകൾ ആലോചിക്കുന്നു എന്നാണ് എനിക്കതിന് മനസ്സിലാവുന്നത്.
ഉം. ഉം. ഉം.
അതായത് ഇത് ഇവരിങ്ങനെ പെർഫോം ചെയ്യുമെങ്കിൽ ഇത്രയെങ്കിലുമൊക്കെ ഇവിടെ കിട്ടുമല്ലോ, കനി അത് ചെയ്തോളും എന്നായിരിക്കും
ഉം. അതെ. ഒരു നമ്മളൊരു കമ്മീഷനായിട്ട് കനിയാണെങ്കിൽ അന്ന് അതിലടുത്തേനും പിടിച്ചേക്കാം.
അത്. ആ അത് അപ്പൊ നമ്മൾ റിസ്ക് കുറവ്, പണി കുറവ്, നമ്മൾ അതെങ്കിലും ചെയ്യും. അപ്പൊ അത് സിനിമകൾ എഴുതുമ്പോഴും കഥ എഴുതുമ്പോഴും തിരക്കഥ എഴുതുമ്പോഴും പാട്ട് കമ്പോസ് ചെയ്യുമ്പോഴും ഏത് തരം പാട്ടുകളാണ് ഇപ്പൊ ഹിറ്റാവുന്നത് എന്നിട്ട് അതെ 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 അത് അത് എനിക്ക് അതൊരു ഒരു ഒരു ആക്ടറിന്റെ മാത്രമായിട്ടൊരു കാര്യമായിട്ട് തോന്നിയിട്ടില്ല.
ഉം. മ്യൂസിക് കമ്പോസർ സെലക്ട് ചെയ്യുമ്പോഴും ഒക്കെയാണ്.
അത് ഇങ്ങനെ ട്രെൻഡ് ഫാഷൻ ഒക്കെയും അങ്ങനെ തന്നെയാണ്.
ഉം. ഉം.
അതിൽ നിന്ന് സൈറ്റ് ഗൈസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒരു റിസ്ക് എടുക്കാനായിട്ട് തയ്യാറാവുന്ന പ്രൊഡ്യൂസറോ ആരെങ്കിലും ഒക്കെ ഉള്ളപ്പോഴാണ് അവർ വേറൊന്ന് എടുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പം ഭാവന സ്റ്റുഡിയോസിന്റെ എനിക്ക് തോന്നിയിട്ടുണ്ട് അവർ അറ്റ്ലീസ്റ്റ് ഇതുപോലെ ആക്ടേഴ്സിനെ ഒരു പ്രത്യേക രീതിയിൽ മാത്രം അഭിനയിക്കാൻ കൊടുത്തിരുന്നവരെ വേറെ തന്നെ ആയിട്ട് എടുക്കാനൊരു ചങ്കൂറ്റം കാണിക്കുക, ഒരു ധൈര്യം കാണിക്കുക, അങ്ങനെ ചെയ്യുന്നവരുണ്ട്, ഇല്ല എന്നല്ല.
ഇത് കാണിക്കുന്നുണ്ട്. അതെ.
പക്ഷെ അത് എപ്പോഴും അത് വരുമ്പോ അത് ഹിറ്റാകുമ്പോൾ ഊഫ് ഇത് അടിപൊളിയാണ്, അപ്പം പിന്നെ അവര് പിന്നെ അത് റിപ്പീറ്റ്
അത് ട്രെൻഡാവും.
അങ്ങനെ അതൊരു ട്രെൻഡ് പോലെയാണ് എനിക്ക് എപ്പോഴും തോന്നുന്നത്. ട്രെൻഡ് വെച്ചാൽ അതൊരു റിസ്ക് കുറവുള്ള ട്രെൻഡ്. പിന്നെ നമ്മുടെ ബാധ്യതയാണ് അതിൽ നമുക്ക് എന്തെങ്കിലും വ്യത്യസ്തത കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത്.
ഉം. പറ്റണം.
അത് ഇപ്പൊ എനിക്ക് മാത്രം അനുഭവിക്കുന്ന ഒരു കാര്യമോ ഒരാൾ ഒരു ആക്ടറിന് മാത്രം ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമായിട്ടല്ല എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല.
ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞാലും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും.
ഉം.
ഒരു ഹോട്ടലിൽ ഒരു പ്രത്യേക ഡിഷുകളൊക്കെ ഹിറ്റ് ആകുമ്പോൾ അതുപോലെ വ്യത്യസ്തമായി നമുക്ക് ഇവിടെ ചെയ്യാം, അവിടെ കൂന്തളിട്ട ഇങ്ങനത്തെ സാധനമാണ്, അപ്പൊ ഇവിടെയും മനസ്സിലായി. അതൊരു അതൊരു ബിസിനസ് ആണല്ലോ ഇത്. അപ്പൊ അതിലൊരു റിസ്ക് കുറവാകൊണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നു.
അതെ. ഉം.
അപ്പൊ റിസ്ക് പിന്നെ എടുക്കുന്ന എപ്പോഴാണ് നമ്മളൊരു സ്റ്റാറോ അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഈ കഴിവ് തെളിയിക്കാൻ ചിലത് ഭാഗ്യം കൊണ്ടായിരിക്കാം, ഇവർ മൂന്നാല് ഇത് ആ ആൾക്ക് കൊടുത്താൽ അവരെന്ത് നന്നായി ചെയ്യും എന്നുള്ള സ്ഥലത്തേക്ക് എത്താൻ പറ്റുന്നതാണ്.
ഉം. ഉം. ഉം.
അതിപ്പോ ചിലപ്പോൾ എന്നെ പറ്റിയിട്ട് തോന്നണമെന്നില്ല. നമുക്കത് ഈ പറഞ്ഞ പോലെ ഒരു അവസരം കിട്ടി കാണിക്കാൻ പറ്റിയാലല്ലേ അത് തന്നെ വരുള്ളൂ.
അതെ.
ഇനിയിപ്പം ഞാനും എന്തെങ്കിലും അല്ലാതെ ചെയ്തിട്ടുള്ളത് ഈ പറഞ്ഞ ഹിന്ദിയിലാണ്, അതൊന്നും ഇവിടെയുള്ള ആളുകൾ ഇപ്പൊ കണ്ടിട്ട് പോലും ഉണ്ടാവണമെന്നില്ല.
കണ്ടിട്ടില്ല. ഉം.
അപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് ആ ആ ആ റിസ്ക് എടുക്കുന്നതിന് മുമ്പ് ഓഡിഷൻ ചെയ്യാൻ ഞാൻ പറയുന്നതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ റിസ്ക് എടുക്കണ്ട, നിങ്ങൾ ഓഡിഷൻ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു രസം തോന്നിയാൽ കാസ്റ്റ് ചെയ്താൽ മതി.
ഉം.
പക്ഷെ അത് ആ അപ്പൊ ആ അതിനുകൊണ്ടാണ് ഓഡിഷൻ.
ആ, നിങ്ങളുടെ കോൺഫിഡൻസിന്റെ തുടർച്ച ചെയ്താൽ മതി എന്ന്.
അല്ലെങ്കിൽ
പായലിന്റെ സിനിമയെക്കുറിച്ച്, നിങ്ങളുടെ സിനിമയെക്കുറിച്ച് വന്ന പ്രധാനപ്പെട്ട ബി ബി സിയിലും വെറൈറ്റിയിലും ഹോളിവുഡ് അങ്ങനെ പല റിവ്യൂസ് ഒക്കെ വന്ന സമയത്ത് ഒരു യൂണിവേഴ്സൽ ഇമോഷണൽ ഡ്രാമ എന്നൊക്കെയുള്ള രീതിയിലാണല്ലോ വരുന്നത്.
ഉം ഉം
ഉറപ്പായും ഈ സിനിമയുടെ ആദ്യമായിട്ട് ഈ സിനിമയുടെ ഐഡിയ കേട്ട ആളുകളിൽ ഒരാൾ ഇതാണ് ഈ പ്രഭ അനു, ഈ പറഞ്ഞ ചേഞ്ച് ചെയ്ത് വരികയാണല്ലോ. ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന സ്പാർക്ക്, ഇപ്പൊ പായലൊരു ഗംഭീര പടം എടുക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഇതിൻ്റെ ഒരു ലോങ് ജേണിയെ കുറിച്ചൊക്കെ അങ്ങനെ ഒരു ഐഡിയ കിട്ടുന്നുണ്ടായിരുന്നോ കഥ പറയുമ്പോഴോ അല്ലെങ്കിൽ ആ എത്തുമെന്നുള്ളതൊക്കെ?
അതായത് എത്ര പേര് ആളുകളിൽ എത്തും ആര് അത് ഇല്ല ഇല്ല എനിക്ക് ഞാൻ ഇത് ഇങ്ങനെയുള്ള ചിന്ത റെട്രോസ്പെക്റ്റീവ്ലി ആ എന്നല്ലാണ്ട് എനിക്ക് തോന്നുന്നു പായലിന്റെ ഇതുപോലെ തിരക്കഥ ഇപ്പൊ താരയുടെ നമ്മള് നിഷിദ്ധോ തിരക്കഥ വായിക്കുമ്പോഴും എനിക്കത് വളരെ ബ്യൂട്ടിഫുള്ളി എഴുതിയിട്ടുണ്ട്.
ഇല്ല. ആ. ഉം. നിഷിദ്ധോ? അതെ. ഉം, അതെ.
ഒരു ചെറുകഥയൊക്കെ ചില സമയത്ത് വായിക്കുമ്പോൾ ആ കാലത്തിലോട്ട് ശരിക്കും ട്രാൻസ്ഫോം ആളൊക്കെ എന്നെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റി താരയ്ക്ക് അത് ഞാൻ വായിക്കുമ്പോൾ എന്ന് തോന്നുന്ന പോലെ പായലിന്റെ വായിക്കുമ്പോൾ അങ്ങനെ ഒരു ഒരേ എഴുത്തല്ല, പക്ഷെ ആ ഒരു ഇന്റൻസിറ്റിയോ ഇന്റൻസിറ്റി ആ ഒരു ജെന്റിൽനെസ് ഉണ്ട് ആ എഴുത്തില്.
ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ ആ കഥയ്ക്കകത്താണ് ഇരുന്നത്.
ഉം.
ഇതൊരു സിനിമയാണ്, ഇതിന്റെ ഇത് എത്ര പേരിൽ ഇതൊന്ന് ലോട്ട് എത്താൻ ഒരു സമയം എടുക്കും.
നമ്മളാ സ്റ്റോറി വേൾഡിനകത്ത് മാത്രമാണ് നിൽക്കുന്നത്.
ആ എനിക്ക് ഇപ്പൊ ഇനി തുടങ്ങായിരിക്കും, കാരണം ഇപ്പൊ ഇതിലൊരു റിയാലിറ്റി വേ ലോട്ട് എത്തിയില്ല എന്ന് പറയില്ലേ.
ഉം. എത്തിയില്ല.
ഞാൻ ആ ഞങ്ങൾ ശരിക്കും ഈ സിനിമയുടെ രണ്ടാമത്തെ ലൊക്കേഷൻ രത്നഗിരി എന്നൊരു സ്ഥലത്തായിരുന്നു.
അതെ. ഉം.
അവിടെ ഇടയ്ക്കിടയ്ക്ക് ഏ ആ അതെ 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 ഞാൻ വേറെ എന്താ കേട്ടു.
മൂർഖനെ കണ്ട സ്ഥലം അല്ലേ? മൂർഖനെ കണ്ട സ്ഥലം. ആ.
ആ ആള് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതിലുള്ള പലർക്കും വിചാരിക്കും നമ്മൾ എപ്പോഴാണ് രത്നഗിരിയിൽ നിന്ന് തിരിച്ചെത്തിയത്. ഇതൊക്കെ വരുന്ന ഈ ഈ അനൗൺസ്മെന്റ് ഒക്കെ വരുന്നതിന് മുമ്പും ഇടയ്ക്ക് പായലിനോ അല്ലെങ്കിൽ ദിവ്യക്കൊക്കെ ഞാൻ അല്ലെങ്കിൽ ആരെങ്കിലും കോസ്റ്റ്യൂം ചെയ്തവരൊക്കെ അയക്കും, ഞാൻ ഇപ്പോഴും രത്നഗിരിയിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല കേട്ടോ.
ഉം.
അല്ലെങ്കിൽ ചിലര് പറയും ബോംബെയിൽ ഞങ്ങൾ ദഹിസർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷൂട്ട് ചെയ്തത്, ഞാൻ ഇതുവരെ ആ ദഹിസറിലെ മഴക്കാലത്തൊന്നും പുറത്തു വന്നില്ല.
ഉം, ഉം.
അത് അതാ ഞാൻ പറഞ്ഞത്, അതൊരു ഈ തിരക്കഥ വായിക്കുന്നതിൽ നിന്നും അത് അവസാനം ഷൂട്ട് ചെയ്ത് നമ്മൾ ആ ഒരുപാട് ഓഡിഷൻ ചെയ്തൊരു സീനൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഈ സീനിന് നമ്മൾ റിഹേഴ്സൽ ചെയ്യില്ലല്ലേ.
ഉം.
ചില
ഓ.
ഓ.
അതിങ്ങനെ ചെയ്ത് ചെയ്ത് അതിനകത്ത് ആയി പോവാന്ന് പറയില്ലേ, അത് ഈ പായലിന്റെ സിനിമയിൽ എനിക്ക് ഏറ്റവും സംഭവിച്ചത്.
ഉം, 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 ഉം. ഉം, ഉം.
നാടകത്തിൽ സംഭവിക്കാറുണ്ട്, പക്ഷെ ചില സീനൊക്കെ കുറേ തവണ ചെയ്തു, അവസാനം അത് ശരിക്കും ഷൂട്ട് ചെയ്യുന്ന ദിവസം വരുന്നു, ആ ഷൂട്ട് ആ സീൻ തീരുന്നു.
ഓ. ഉം.
അപ്പം ഇങ്ങനെ തിരിച്ചറിവുണ്ടല്ലോ, പിന്നെ ഈ സീൻ കഴിഞ്ഞു, ഈ സീനല്ലേ നമ്മൾ ഓഡിഷൻ ചെയ്ത്, ഈ സീനല്ലേ നമ്മൾ റിഹേഴ്സൽ ചെയ്ത് കഴിഞ്ഞല്ലേ, ഇനി ഈ സീൻ നമ്മൾ ചെയ്യണ്ടല്ലേ എന്ന് പറയുന്ന അങ്ങനെയൊക്കെയുള്ള കുറച്ചൊരു സെന്റിമെന്റ്.
ഉം, ഉം. അത് റിഹേഴ്സൽ വലിയ ജേണി, മീൻസ് കുറെ സമയം എടുത്താണ് ഇതെല്ലാം ചെയ്യുന്നത്.
ആ പായല് ഈവൻ ഓഡിഷന് തന്നിരുന്ന രണ്ട് സീനുകളാണെങ്കിലും ശരി, ഈ നമ്മളൊക്കെ ഓഡിഷൻ ചെയ്തപ്പോഴാണെങ്കിലും ഇപ്പം ദിവ്യ ചെയ്ത അനു എന്നുള്ള ക്യാരക്ടറൊക്കെ ആണെങ്കിലും ഒരുപാട് പേര് ഓഡിഷൻ ചെയ്തിരുന്നു അതിന്.
ഉം. ഓ.
അവരെ തന്നെ ഒരു തവണയൊന്നും അല്ല പായൽ പായൽ ഒരു ദിവസം വിളിച്ചിട്ട് ചിലപ്പോൾ ഉച്ചയ്ക്കായിരിക്കും അവരെ വിടുക. അതിങ്ങനെ ചെയ്ത് അവരാ ഓഡിഷന് തന്നെ ഒരു സിനിമയിൽ അവരിതിനേക്കാൾ കൂടുതൽ അത് ചെയ്തിട്ടുണ്ട്.
<laughs> കൊടുത്തു കഴിഞ്ഞു.
ഞാൻ ആലോചിക്കും ഇതൊക്കെ ഇവരെ കാണുമോ, ഇതിനാണോ ഇവർ നമ്മൾ ഇത്ര ഇത്ര അധികം ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇതൊന്നും സിനിമയിൽ കാണുന്നില്ലല്ലോ എന്നൊക്കെ വേണമെങ്കിൽ തോന്നാം, നമുക്കും തോന്നും.
<laughs> ഇത് ഫുൾ സ്ക്രീൻ ആണ്. ആ.
പക്ഷെ എനിക്കൊന്ന് പായലും മലയാളം സംസാരിക്കാത്ത ഒരാളായതുകൊണ്ട് തന്നെ പായലും ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത റോബിൻ പായലിന്റെ എഫ് ടി ഐയിൽ ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം.
അപ്പൊ ആ ആള് നന്നായി ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഇംഗ്ലീഷിലാണ് ഇത് ആദ്യം വായിക്കുന്നത്, അതിൽ നിന്ന് അത് ചോരാതെ അത് എഴുതുന്നു.
ഉം.
റോബിനും പായലും കൂടെ ഇപ്പം ഓഡിഷൻ ചെയ്യുമ്പോഴാണെങ്കിൽ അവരത് അങ്ങനെ ശ്രദ്ധയോടെ കേൾക്കുകയും കാണുകയും പായലിന് ആ ഒരു ആ ഒരു കോൺഫിഡൻസ് വരണമല്ലോ ഒരു ആക്ടറിന്.
അതെ.
പെട്ടെന്ന് വന്നിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അല്ലെങ്കിൽ ഒരു കുറേ പോരായ്മകൾ വരും, മലയാളം കേൾക്കുന്നത് നമുക്ക് തോന്നാലോ അത്.
ഉം.
അപ്പൊ അത് ആ രീതിയിൽ അവർ ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് ഇങ്ങനെ ഇൻവോൾവ് ആയതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ആ തിരക്കഥയും നമ്മൾ ആ ശരിക്കുള്ള ബോംബെയിലെ ലൊക്കേഷനുകളിൽ ഈ കഥ വായിക്കുന്ന, ആദ്യം നമ്മൾ പായലിന്റെ വീട്ടിൽ റിഹേഴ്സൽ ചെയ്യുന്നു ഇങ്ങനെ, അല്ലെങ്കിൽ ഇവിടെ തിരുവനന്തപുരം ഇവിടെ ഒരു ഓഡിഷൻ നടത്തുന്ന ഒരു എട മാൻഷൻ ആ അവിടെ ചെയ്തിട്ടുണ്ട്.
ആ. അത് ശരി, മനസ്സിലായി.
എനിക്ക് ആ മുറിയിലും ഈ സീനിന്റെ ആ വീടിന്റെ ആ അടുക്കള അവിടെയാണ് ഇരിക്കുന്നത്.
ആ.
പിന്നെ എനിക്ക് പായലിന്റെ വീട്ടിൽ ആ ഒരു മുറിയിലാണ് അടുക്കള ഇരിക്കുന്നത്.
<laughs>
അതെനിക്ക് പറയാറുണ്ട്, ഇതുപോലെ മുമ്പ് ഞാൻ സ്ക്രിപ്റ്റിലാണ് ആ അടുക്കള കാണുന്നത്, അത് കഴിഞ്ഞ് ശരിക്കും ലൊക്കേഷനിലെ അടുക്കള. അപ്പം എനിക്കറിയണം അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പൊ ആദ്യം മീനിന്റെ പ്രോപ്പർട്ടിക്ക് ഞാൻ അവിടെ ഇരുന്ന് എന്തോ ഒരു സാധനം പേന എടുത്താണ് മീൻ പോലെ ചെയ്തത്.
ആ.
അപ്പം ഞാൻ ആ ഒരു ഇത് ആ ഇതൊക്കെ നാടകത്തിന് സംഭവിക്കാറുണ്ട് ഇങ്ങനെ ഇതേ കാര്യങ്ങൾ.
ചെയ്യുന്നത്. സെറ്റിലെത്തുമ്പോ ഇത് ആക്ച്വൽ അല്ലേ? ഇത് പല ആ. ഓ, ഓ. റിഹേഴ്സലിന്റെ ഒരു തുടർച്ചയല്ലേ?
ആ പക്ഷെ സിനിമയിൽ ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല, കാരണം ഇത്രയും എക്സ്റ്റെൻസീവായിട്ട് അതൊന്നും ചെയ്യിപ്പിച്ചിട്ടില്ല നമ്മളെ കൊണ്ട്.
ഉം. ഉം.
ഞാൻ പറഞ്ഞ അതൊക്കെ ചെയ്യണോ വേണ്ടേ എന്നുള്ള വേറെ ചോദ്യം. ഇപ്പം അസീസ് അസീസ് വന്നപ്പോഴാണ് അസീസിക്ക വന്നപ്പോഴാണെങ്കിലും അസീസിക്ക എന്ന് ഞാൻ വിളിക്കുന്നത് ആള് തന്നെ പറഞ്ഞിട്ടാണ് എന്നെ എന്ന് പറയുന്നത്.
ഉം. അതെ. <laughs>
അസീസിക്ക വന്നപ്പോഴാണെങ്കിലും ആള് ചോദിച്ചു, കാരണം ആള് കുറച്ച് ആള് പെട്ടെന്ന് പായലിന് ഇഷ്ടപ്പെട്ട ഒരു ആക്ടറാണ്.
ആ, മനോജ് എന്ന് പറഞ്ഞ ക്യാരക്ടർ ഡോക്ടർ മനോജ്.
ആ ഡോക്ടർ മനോജ് ആള് ചെയ്തപ്പോ തന്നെ പായൽ പറഞ്ഞു ഈ ആൾ എനിക്ക് ഓക്കെയാണ് ചെയ്യാൻ. അത് പെട്ടെന്ന് നമ്മളൊക്കെ ഓ ഞങ്ങളൊക്കെ എന്താണ് കഷ്ടപ്പെടണം അങ്ങനെ.
ഉം. <laughs>
എന്നിട്ട് ആള് കുറച്ച് റിഹേഴ്സലും ചെയ്തിട്ടുള്ളൂ അസീസിക്ക.
ഉം, ഉം.
അത് കഴിഞ്ഞ് ടേക്ക് പക്ഷെ കുറെ എടുപ്പിക്കും, അതെന്തായാലും നമ്മളെയൊക്കെ എടുപ്പിക്കുന്നത്. അപ്പം അസീസിക്ക ശരിക്കും വിഷമിച്ചു. അസീസിക്ക പറയും എന്റെ അഭിനയം ശരിയാവുന്നില്ല ഇനി. അവർ അല്ല ഇനി എത്ര ശരിയായാലും പായലെടുപ്പിക്കും, കുഴപ്പമില്ല. അപ്പം നമുക്ക് കോൺഫിഡൻസ് ഒക്കെ ഇവൻ ഛായാജി അത് പറഞ്ഞു, ഛായാജി ഓഡിഷൻ ചെയ്തിട്ടില്ല, ഇങ്ങനെ റിഹേഴ്സലുകളാണ് ചെയ്തത്.
ആ. ആ, ആ, ആ.
ഛായാജിക്കും അറിയത്തില്ല ഈ ഓഡിഷൻ ചെയ്ത് നമുക്കേ അറിയത്തുള്ളൂ എത്രത്തോളം പോകും.
<laughs>
അപ്പം ഞാൻ പറഞ്ഞത് basically coming back to the question, ഇത്രയും അങ്ങനെ അങ്ങനെ അതിനകത്ത് നിന്നത് കൊണ്ടായിരിക്കാം ആ ആദ്യത്തെ ബോംബെ സ്കെഡ്യൂൾ the ഹിസർ ആ സ്ഥലങ്ങളിലൊക്കെ ചെയ്ത്, പിന്നെ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ ചെയ്തിട്ട് പിന്നെ ഒരു മൂന്നാല് മാസം ഗ്യാപ്പ് കഴിഞ്ഞ് വേറൊരു കാലാവസ്ഥ വേണമായിരുന്നു, വേറെ സ്ഥലം വേണമായിരുന്നു.
ഉം. ഉം, ഉം. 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 ഉം.
അവിടെ രത്നഗിരി അതൊക്കെ രത്ന ഈ സിനിമ കഴിഞ്ഞ് ഞാൻ ഒരു സിനിമയെ അപ്പം ചെയ്തിട്ടുള്ളൂ, ഒരു ഹിന്ദി സിനിമ ചെയ്തിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലാണ് ഇരുന്നിരുന്നത്.
ഉം.
പിന്നെ ഇപ്പൊ ഈ പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോഴും വീട്ടിലിരിക്കുമ്പോഴൊക്കെ ഞാൻ ആ കാല ഒരുപാട് അതിനകത്തോട്ടായിപ്പോയി.
ഉം.
നമ്മൾ വേറെ ഞാൻ ഈ കഥാപാത്രമായിട്ട് നടന്നു അതൊന്നും അല്ല കേട്ടോ പറയുന്നത്, ആ ആൾക്കാരുമായിട്ടൊക്കെ ഉള്ള കൂട്ടൊക്കെയാണ്.
ഓ. അല്ല അല്ല അല്ല, നമ്മൾ ആ മൊമെന്റില്. ഉം.
അല്ലാണ്ട് ഞാൻ ആ അത്ര അതിൽ അങ്ങനെ നാടകങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ. ഉം.
ഒരിക്കൽ ഈ ഖസാക്കിന്റെ ഇതിഹാസം ഞങ്ങൾ ഡ്രാമ സ്കൂളിൽ ചെയ്തപ്പോൾ ഇതുപോലെ രണ്ട് മൂന്ന് മാസം എടുത്താണ് ചെയ്തത്.
ആ.
പ്ലേ മൊത്തം മൂന്ന് മണിക്കൂറുണ്ടായിരുന്നു. ഞങ്ങൾ തസ്രാക്കിൽ പോയി.
ഉം, ഉം. ദീപനാണോ അന്ന്? ആ, ഉം.
ദീപൻ ചേട്ടൻ നല്ല ഡിറക്ഷൻ, ദീപൻ ചേട്ടനായിരുന്നു അതിന്റെ സെറ്റ് കോറിയോഗ്രാഫി.
ഉം.
ദീപൻ ചേട്ടന്റെ പ്രോജക്റ്റ് ആണ്.
ഉം.
അഭിലാഷ് എന്ന് പറയുന്ന അഭിലാഷ് പിള്ള, ആ ഇപ്പോഴത്തെ ഡ്രാമ സ്കൂൾ ഡയറക്ടർ, അദ്ദേഹമാണ് അന്ന് ഡയറക്ട് ചെയ്തത്.
ഉം, ഉം, ഉം. ഏ, ഏ, ഇവിടുത്തെ ഡ്രാമ സ്കൂളിന്റെ. ഉം.
സ്പെയിനിൽ നിന്ന് ആക്ടേഴ്സ്, പലയിടത്തു നിന്ന് ആക്ടേഴ്സ്, നമ്മളെല്ലാം അവിടെ ഡ്രാമ സ്കൂളിലെ ക്യാമ്പസിൽ കുഞ്ഞു കുഞ്ഞു വീട് പോലെ കെട്ടി ആ ക്യാരക്ടർ ആ വീട്ടിനകത്ത് താമസിച്ച് ഇരുപത്തി ഭയങ്കര പ്രോസസ്സായിരുന്നു.
ഉം, ഉം.
അത് കാരണം ഞാൻ സ്വപ്നമൊക്കെ മുഴുവൻ തസ്രാക്കിലെ നൈസാം അലിയും ക്യാരക്ടേഴ്സും ആറ് മാസം കഴിഞ്ഞിട്ട് അത് സ്വപ്നം കാണുമായിരുന്നു.
ആ, ആ.
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല. നമ്മൾ അതേസമയം ഞാൻ അതിൽ സ്ക്രിപ്റ്റും അസിസ്റ്റന്റ് ഡയറക്ടറൊക്കെ ആയിരുന്നു അതിൽ അഭിലാഷേട്ടനെ.
ഓ ഓ.
അത് അതുകൊണ്ട് ഞാനായിരിക്കും ചിലപ്പോൾ ഒരു ആക്ടർ എന്നുള്ളതിൽ കുറച്ചുകൂടെ ഡിറ്റാച്ച്ഡ് ആയിരുന്നു. പക്ഷേ ഡിറ്റാച്ച്ഡ് ആയ ഞാൻ പോലും മൂന്ന് ക്യാരക്ടേഴ്സ് അതിൽ ചെയ്യുന്നുണ്ട്.
ഡിറ്റാച്ച്ഡ് ആവും. ചെയ്തിട്ടുണ്ട്.
നാടകത്തിലുള്ള ഒരു കാര്യം ചെയ് പറഞ്ഞ ഒരു ക്യാരക്ടറൊന്നും അല്ല നമ്മൾ ചെയ്യുക, രണ്ടും മൂന്നും ചെയ്യും.
ആ.
ഇതിനോടൊക്കെ അറ്റാച്ച്മെന്റ് ഒക്കെ വരാം.
വരാം.
ബേസിക്കലി കഥയോടാണ് ഇത് വരണത്. അപ്പം അതുപോലെ ഈ പായലിന് ഇതിലും നമ്മളിങ്ങനെ ഒരു ഇതിനകത്ത് പെട്ട പോലെ ഒരു ഇത് ഇത്തിരി അത്രയും ഇന്റൻസിറ്റി ഉണ്ടായിരുന്നോണ്ടായിരിക്കാം.
ഉം. ഉം.
അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ സിനിമ ഡബിങ്ങിന് അവസാനം ഫൈനൽ ഡബിങ്ങിന് വിളിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഞാനിങ്ങനെ ആ ഡബിന് പോകുമ്പോൾ ഞാൻ അയ്യോ ഇപ്പൊ ഞാൻ കാണും, നമുക്ക് അത് തോന്നുമല്ലോ.
ആ, വീണ്ടും ആ, വീണ്ടും മീറ്റ് ചെയ്യാം.
ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഈ ടീസർ കാണുമ്പോൾ ഞാൻ ഇതാണോ നമ്മൾ ഇതൊക്കെ മൊത്തത്തിൽ നമുക്കൊന്നും, കാരണം പോസ്റ്റ് പ്രൊഡക്ഷനിൽ പെട്ടെന്ന് നമ്മൾ ഇൻവോൾവ് അല്ലല്ലോ.
ആ. ആ, അതെ.
ആ ഷൂട്ടിന്റെ അവിടെ വരെ പ്രീ പ്രൊഡക്ഷൻ ഒക്കെ നമ്മളുണ്ടായിരുന്നു.
ഉം, ഉം. അതെ.
ഞാൻ കോസ്റ്റ്യൂമിന്റെ വരെ പോയി നോ എത്തി നോക്കും.
ഉം.
എന്നെ അവിടെ എല്ലാവരും കളിയാക്കി കനി ഞങ്ങളുടെ ആക്ടർ കം പ്രൊഡ്യൂസർ ആണെന്ന് പറയും. ഞാൻ അത്രയും അതിലായിരുന്നു.
ഇൻവോൾവ്ഡ് ആയിരുന്നു.
ആ പക്ഷെ പോസ്റ്റ് പ്രൊഡക്ഷൻ അല്ല, ഡബിന് വന്നു. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ ഈ പറഞ്ഞ ജേർണി നമ്മൾ ഇത് ഇത്രയും പേര് കാണും, അവിടോട്ടൊക്കെ എത്തണമെങ്കിൽ നമ്മളൊന്ന് ഇതിൽ നിന്ന് ഡിറ്റാച്ച് ആയ ഒരു സ്ഥലത്തൊന്നും എത്തിയില്ല ആക്ച്വലി.
ഉം.
അതിനു മുമ്പ് തന്നെ ഇങ്ങനെ ഡബ് ചെയ്തു. പിന്നെ നമ്മൾ ഈ സിനിമ കാണുന്നതെന്ന് പറയുന്നത് ഈ ഫെസ്റ്റിവലിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അവിടെയാണ്, പ്രീമിയറിനാണ് സിനിമ കാണുന്നത്.
ഉം. അതെ.
വേണമെങ്കിൽ അതിന് മുമ്പ് ഒന്ന് തപ്പി സ്ക്രീനർ കാണായിരുന്നു, പക്ഷെ രണ്ടു ദിവസം മുമ്പേ മാറ്റത്തുള്ളൂ.
ഉം. കാണാം. ആ, പ്രീമിയറിനാ കാണുന്നത്.
ആ കാരണം എനിക്ക് കാണണമെന്നുണ്ടായിരുന്നു അതിന് മുമ്പ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
കാരണം എനിക്ക് തോന്നി താരയുടേതിനാണ് ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ആദ്യം പോയി കണ്ടത്.
ഉം.
അപ്പൊ എനിക്ക് തോന്നി അത് ടൂ മച്ച് ആണെന്ന് തോന്നി.
കണ്ടത്.
കാരണം നമ്മൾ ആളുകളുമായിട്ടും എല്ലാവരുമായിട്ടും ഈ ആദ്യം കാണുമ്പം സിനിമ കാണാനൊക്കെ എല്ലാം കൂടി നടക്കാത്തൊരു ആ എന്ന് തോന്നി.
ഉം. ഉം. ഡിസ്ട്രാക്ഷൻ.
അതുകൊണ്ട് ഇത് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പായൽ അവസാന നിമിഷം ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഫൈനൽ കറക്ഷനൊക്കെ ലാസ്റ്റ് അവര് എനിക്ക് തോന്നുന്നു പ്രീമിയറിന് രണ്ട് മൂന്ന് ദിവസം മുമ്പൊക്കെയാണ് അവർക്ക് തീർത്ത് എടുക്കാൻ പറ്റിയത് Full final.
ഉം. ഉം, ഉം.
അപ്പം എനിക്ക് തോന്നി ഇത്ര അടുത്തിട്ട് എനിക്ക് തലേദിവസം ഇനി കാണണ്ട, ഇനിയിപ്പൊ അപ്പ കാണാം എന്ന് വിചാരിച്ചു. അല്ലെ പറഞ്ഞ ആ കാണുകയും ഇപ്പോഴാണ് അതിന്റെ ഒരു ഓക്കെ അതിൽ നിന്ന് ഡിറ്റാച്ച് ആകാൻ ഇട്ടിട്ട് വേണമല്ലോ.
പുറത്തേക്ക് വരുന്നത് ക്ലോഷർ ക്ലോഷർ ആയി അല്ലേ ശരിക്കും cannes?
ആ അതുവരെ അതിൻ്റെ അകത്ത് തന്നെയൊക്കെ ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ എല്ലാ ദിവസവും അത് ആലോചിക്കുന്നല്ല, ഇപ്പോഴും ആ ലൊക്കേഷൻ, ആ രത്നഗിരി നമ്മൾ രാവിലെ അവിടെ കഴിച്ചു, ഓ ആ ദിവസം ഇത് സംഭവിച്ചു, ദിവ്യ ഇതുപോലെ ഗുഹയിലും അഭിനയിച്ച് അവിടെ ഉണ്ടായിരുന്നു പാമ്പ്, അവിടെയൊക്കെ കൈയോടിച്ച് നടക്കുന്ന ഏതൊരു ഗുഹയിൽ അതിനകത്ത് ചുരുണ്ടിരിപ്പുണ്ടായിരുന്നു.
ആ, അല്ല, എനിക്ക് മനസ്സിലാവും. ഉം. ഉം.
അതിനി എന്താന്ന് നമുക്കറിയാം, ഇതുപോലെ വിഷമുള്ള എന്തോ പാമ്പ് തന്നെയായിരുന്നു തോന്നുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഉം.
ഈ ഇതിലിപ്പം ആ, അനു പ്രഭ അത് ചേഞ്ച് ആവുന്നു, ആ, പ്രഭയുടെ ക്യാരക്ടർ ചെയ്യുന്നു.
ഉം.
ആ, അനുവായിട്ട് വരുന്നത് ദിവ്യപ്രഭയാണ്.
ഉം.
ആ, നിങ്ങൾക്കിടയിൽ തന്നെ ഞാൻ ഒരു സിസ്റ്റർഹുഡും നിങ്ങൾ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒക്കെ ഒരു വലിയ ബോണ്ടിങ്ങിന്റെ കാലമുണ്ട്.
ആ. ഉം. ഉം.
അ- അത് ആ വരുന്ന വരവ് ഭയങ്കര രസമുള്ളൊരു സംഗതിയായിരുന്നു. പിന്നെ നിങ്ങൾ അഭിനയിക്കുന്നത് എനിക്കൊന്ന് ഒരു ഭയങ്കര കോൺട്രാ, ഞാൻ സിനിമ കണ്ടിട്ടില്ല, പക്ഷെ റിവ്യൂസ് ഒക്കെ കേട്ടത് പ്രകാരം അതൊരു ഭയങ്കര കോൺട്രാസ്റ്റ് ഉള്ള ആ, രണ്ട് തലങ്ങളിലുള്ള ക്യാരക്ടർ ആയിരുന്നല്ലോ.
ഉം. അതെ, കഥാപാത്രം. അതെ അതെ.
ആ ജേണി എന്താ ശരിക്ക്?
ഇതില് വളരെ പേഴ്സണൽ ഒരു കാര്യമുണ്ട്. ദിവ്യയും ഞാനും ആദ്യം പരിചയപ്പെടുന്ന ഒരു സീരിയലിന്റെ സെറ്റിൽ വെച്ചിട്ടാണ്, ഈശ്വരൻ സാക്ഷിയായി എന്ന് പറഞ്ഞിട്ട്.
ആ യെസ്. ആ ആ
അപ്പൊ അന്ന് ഞാൻ ദിവ്യ കാണുമ്പോ, ഓ ഞാൻ ഈ സീരിയലുള്ളൊന്നും ആരുമായിട്ടും കൂട്ടാവാനൊന്നും സാധ്യതയില്ല, എന്റെ പ്രജുഡിസം തന്നെയാണ് എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് ശരിക്കും ദിവ്യയുടെ അമ്മയായിട്ടാണ് ഞാൻ പെട്ടെന്ന് കൂട്ടായത്.
ഉം, ഉം,
ഭയങ്കര രസമുള്ളൊരു വ്യക്തിത്വമുള്ളൊരു ആളാ ആളാ ആന്റിയാണ് ദിവ്യയുടെ അമ്മ.
ഉം, ഉം, ഉം,
അത് കഴിഞ്ഞ് പതുക്കെ ദിവ്യയായിട്ടും കൂട്ടാവുന്നു. ഈ കൂട്ടാവുന്ന സമയത്ത് നമ്മൾ ഇഷ്ടമുള്ള പാട്ടുകൾ പറയും, ഇഷ്ടമുള്ള സിനിമകൾ ഇതൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ദിവ്യ പറഞ്ഞു, കനീനെ മനസ്സിലാക്കിയെടുത്ത് വെച്ചിട്ട് എനിക്കറിയാം ഒരു സ്ഥലമുണ്ട് കനി. ദിവ്യ പറഞ്ഞു, ദിവ്യയുടെ ചേച്ചി താമസിച്ച സ്ഥലമാണ് രത്നഗിരി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്, നമുക്ക് എപ്പോഴെങ്കിലും ഇവിടെ യാത്രയ്ക്ക് പോകണം, കനിക്ക് വളരെ ഇഷ്ടപ്പെടും ഈ സ്ഥലം എന്ന് പറയും.
ഉം, ഉം, ഉം,
ആണോ പോവാം. എന്നിട്ട് ഞാൻ പറയും, ഞാനൊരു മടിച്ചിയാണ്, അതുകൊണ്ട് നടക്കുമെന്നറിയില്ല, പക്ഷെ പോകണം എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ മാപ്പിൽ നോക്കും, ഓ ഇവിടെ ഒരു ബസ് സ്റ്റേ. അപ്പൊ ഞാൻ പറയും എനിക്കറിയാം ഈ സ്ഥലം, കാരണം ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, ഞങ്ങൾ പണ്ട് ബോംബെയിൽ പൃഥ്വി പെർഫോം ചെയ്യുമ്പോൾ ഈ രത്നഗിരിയിൽ സ്റ്റോപ്പ് ചെയ്യുന്നത് എനിക്ക് ഓർമ്മയുണ്ടെന്നൊക്കെ പറയുന്നു.
ഉം, ഉം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതുപോലെ ദിവ്യ ആദ്യം ഞാൻ ചെയ്ത ക്യാരക്ടറാണ് ഓഡിഷൻ ചെയ്യാൻ വരികയും ആ പിന്നെ എനിക്ക് കിട്ടിയപ്പോ ഞാൻ പിന്നെ ദിവ്യ ഇനി ഇപ്പൊ ഇല്ലേ, അപ്പം ഒരാൾക്ക് കിട്ടും പിന്നെ മറ്റേ ആളില്ല.
ചെയ്തത് രണ്ടു പ്രാവശ്യം ചെയ്തു തോന്നുന്നു. ഉം, ഉം, ഉം.
അങ്ങനെ ഭാഗ്യത്തിന് പായൽ അനു ദിവ്യക്ക് അതും ചെയ്യാൻ പറ്റും, കാരണം ദിവ്യയുടെ ഒരു ഏജ് വെച്ച് ഈ ക്യാരക്ടറാണെങ്കിൽ ആ ക്യാരക്ടറാണെങ്കിൽ നമുക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്.
ചെയ്യാൻ പറ്റും. ഉം,
അപ്പോൾ ദിവ്യ അതിന് ചെയ്യുന്നു. അപ്പോഴും കൺഫേം ആയിട്ടുണ്ടായിരുന്നില്ല, അത് അവര് അനുവിന് വേറെ പലരെയും നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ എനിക്ക് ദിവ്യ ആണെങ്കിൽ വേറൊരു സന്തോഷം ഉണ്ടെന്ന് ഞാൻ ദിവ്യ പറയും, കിട്ടിയ നമ്മൾ രത്നഗിരി, കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം ഇതിന്റെ സെക്കൻഡ് സ്കെഡ്യൂൾ രത്നഗിരിയാണ്. രത്നഗിരി പോവാ, സിനിമയെ പറ്റിയൊന്നും അല്ല ആലോചിക്കുന്നത്, കഥയെ പറ്റിയല്ല, നമ്മൾ രണ്ടുപേരും രത്നഗിരി പോകുന്നു, നമ്മൾ പണ്ട് പറഞ്ഞ അതേ കാര്യം സംഭവിക്കുന്നു. അപ്പൊ എന്തായാലും അപ്പൊ ദിവ്യക്ക് കിട്ടിയപ്പോ ഞങ്ങള് നമ്മൾ അപ്പൊ നമ്മൾ ആദ്യത്തെ സ്കെഡ്യൂളിനേക്കാളൊക്കെ രണ്ടാമത്തെ സ്കെഡ്യൂൾ നമ്മൾ രത്നഗിരി നമ്മൾ ട്രെയിനിലിരുന്ന് പോകണം, ഇങ്ങനെയൊക്കെ അങ്ങനത്തെ കുറെ സന്തോഷങ്ങളൊക്കെ ആയിരുന്നു.
ഉം.
പക്ഷെ ഇപ്പൊ ഈ ചോദ്യം ചോദിച്ചതിനേക്കാളും പറയാനാണെങ്കിൽ എനിക്കൊരിക്കലും സുഹൃത്ത് ബന്ധം അങ്ങനെയൊക്കെ ഉള്ളതൊരു അഭിനയിക്കാൻ ഡിമാൻഡിങ് അല്ല എനിക്ക് വ്യക്തിപരമായിട്ട്.
ഉം, ഉം, ഉം.
എനിക്ക് അങ്ങനെ തോന്നുന്നു. കാരണം ഞാൻ ആദ്യം നാടകം ചെയ്ത സ്ഥലത്തൊക്കെ ഞങ്ങൾ ഒരുപാട് കൂട്ടും ഇതൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്, പിന്നെ വഴക്കിടും പിന്നെയും കൂട്ടാവും, അങ്ങനെയൊക്കെ ഉള്ള ഭയങ്കര അടുപ്പമുള്ള ആൾക്കാരായിട്ടാണ് നമ്മൾ അഭിനയത്തിലൊക്കെ പെർഫോം ചെയ്യുന്ന സമയത്ത്.
അതെ. ഉം. ഉം, ഉം, ഉം.
ഡ്രാമ സ്കൂളിൽ വരുമ്പോ ആർക്കും ആരെയും കണ്ടെടുത്താ കണ്ടൂടാ.
ആർക്കും നീ ഏതാടി ഞാൻ ആരാ, അങ്ങനെ എല്ലാവരും നടക്കുന്ന അന്ന്. ഇപ്പൊ അങ്ങനെ ആയിരിക്കില്ല.
ആ.
ഒരാൾക്കും ഓ ഇവരുടെ ചെരുപ്പ് കിടക്കുന്നു എന്നാ പിന്നെ അങ്ങോട്ട് കയറണ്ട, ഇങ്ങനത്തെ ഒരു.
ഉം.
പക്ഷേ നാടകം ചെയ്യുമ്പോ എല്ലാവരും നന്നായിട്ടൊക്കെ അഭിനയിക്കുന്നുണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെ അപ്പൊ ഞാൻ അത് ആദ്യമായിട്ട് ചിന്തിച്ചത് അപ്പോഴാണ് ചെയ്തത്. ഞാൻ പണ്ട് വിചാരിച്ചിരുന്ന ഒരു കമരാദ്രി, ഒരു ഭയങ്കര കൂട്ടൊക്കെ ഉള്ളപ്പോഴാണ് നമ്മുടെ പെർഫോമൻസ് ചിലപ്പോൾ അതിനേക്കാളും അത് നിർബന്ധമില്ല, അത് നമുക്കൊരു കംഫർട്ട് തരും.
ഉം.
അതായത് നമ്മൾ ഈ അഭിനയിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുമിച്ച് തിരിച്ച് യാത്ര കിടക്കാൻ പോകുമ്പോഴാണെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലൊക്കെ നമുക്കൊരു ആ ആ ചു ആ ആ ചുറ്റുപാട് നല്ലതായിരിക്കും, നല്ലതാണ്.
ആ. ഉം. ചിലപ്പോ അതിന്റെ ഒരു ചുറ്റുപാട് ചുറ്റുപാടിൽ കംഫർട്ട് ഉണ്ടാക്കും അല്ലേ?
കാരണം അപ്പൊ നമുക്ക് കുറച്ചും കൂടെ ഒരു സന്തോഷത്തോടെ ഇരിക്കാലോ.
ഉം. ഇരിക്കാം.
ഇപ്പൊ ചുറ്റുപാട് നല്ലതാണെങ്കിൽ നമ്മൾ ആ ഇങ്ങനെ ഇരിക്കുന്നു.
അതെ.
പക്ഷെ ആ അഭിനയിക്കുന്ന മൊമെന്റ് നല്ലതാവാൻ ചുറ്റു ഈ ചുറ്റുപാട് എന്ന് പറയുന്ന വാക്ക് പറയുമ്പോൾ ശരിയല്ല, ചുറ്റുപാട് നല്ല നല്ല തന്നെയാണ്.
ഉം.
പക്ഷെ ഫ്രണ്ട്ഷിപ്പ്, ഞാൻ ആ വാക്ക് പറയുന്നുള്ളൂ.
ഉം. ഉം.
സുഹൃത്ത് ബന്ധം നിർബന്ധമൊന്നും ഇല്ല എനിക്ക്.
ഉം. ഉം.
അഭിനയിക്കുമ്പോ കൂടെ ഉള്ള ആൾക്കാരുമായിട്ടൊക്കെ സുഹൃത്ത് ബന്ധം ഉണ്ടെങ്കിലേ എൻ്റെ ഏറ്റവും നല്ല പെർഫോമൻസ് വരാൻ സാധ്യത എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. ഉം.
സുഹൃത്ത് ബന്ധം ഉണ്ടെങ്കിൽ ചിലപ്പോൾ കുളമാവാം, കാരണം നമ്മൾ കോൺസെൻട്രേഷൻ ആക്കി നീയാണോ ഞാനാണോ എന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഇരിക്കാലോ.
<laughs> ആ.
പക്ഷെ ചുറ്റുപാട് നല്ലതാവുന്ന എപ്പോഴും നല്ലത് തന്നെയാണ്.
അതാണ്.
അത് ചുറ്റുപാട് നല്ലതായിരിക്കും തന്നെയാണ് അവിടെ ചെയ്യാനും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
കാരണം നമുക്ക് ഡിസ്കംഫർട്ട് ആകുമ്പോൾ നമുക്കത് കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരിക്കും.
ചെയ്യാൻ പറ്റില്ല.
സുഹൃത്ത് ബന്ധം അല്ലാത്ത ആൾക്കാരും ഈ നല്ല ആക്ടേഴ്സ്, അതായത് ക്രാഫ്റ്റ് വൈസും അഭിനയിക്കാനും ഉള്ള ആ ഒരു കോൺസെൻ ഏകാഗ്രതയും എല്ലാം കൊടുക്കുന്ന ആക്ടേഴ്സ് ആണെങ്കിൽ നമുക്ക് ഒരു സുഹൃത്ത് ബന്ധം ഇല്ല എന്നുണ്ടെങ്കിൽ പോലും പെർഫോമൻസ് മികച്ചതായി തന്നെ വരാം.
ഉം.
ആ ഒരു ലിസണിങ് എന്ന് പറയുന്നത് മറ്റേ പലപ്പോഴും എനിക്ക് ഈ ഡ്രാമ സ്കൂളിൽ പഠിക്കുമ്പോൾ തോന്നിയിട്ടുള്ളത്, ഈ കൂട്ടുകാരല്ലാതിരിക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്കിവരെന്താ ചെയ്യാൻ പോകുന്നത് പോലും അറിയാൻ പറ്റില്ല.
ഉം.
അപ്പൊ ശരിക്കും കേൾക്കണം. ഈ പലപ്പോഴും കൂട്ടുകാർ എടാ ഞാൻ ഇങ്ങനെ ചെയ്യും കേട്ടോ, അപ്പൊ നീ ഇങ്ങനെയൊക്കെ പ്ലാൻ, അപ്പൊ അതൊക്കെ ചിലപ്പോൾ സ്പോൺ പലതും മാറ്റും.
പ്ലാൻ.
അത് ചിലപ്പോൾ സഹായിക്കും.
ഉം.
ഇപ്പൊ നമ്മളൊരു ആക്ഷൻ സീനിന് ചിലപ്പോൾ പറയുന്നതാണ് നല്ലത്, കാരണം ശരിക്കും അടിക്കരുതല്ലോ ഒരാളെ.
ആ, യെസ് യെസ്.
അപ്പൊ ഇതൊക്കെ ഏത് സീൻ ചെയ്യുന്നു ആ അപ്പം പലതിനും ആ കേൾക്കുക, ഒരു ആക്ടർ എന്നുള്ളത് റിസീവ് ചെയ്തിട്ട് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളത് ഏറ്റവും സഹായിക്കുന്നത്.
കോൺഷ്യസ് ആവേണ്ടതുകൊണ്ട് കോൺഷ്യസ് ആവാതിരിക്കണം. ഉം.
അധികം കൂട്ടൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഈ ഒരു ആക്ടർ ചിലപ്പോൾ പലതായിരിക്കും പെർഫോം ചെയ്യുന്നത്.
ഉം.
ചില ചിലർ കൂട്ടുണ്ടെങ്കിലും ഭയങ്കര രസമായിട്ട് വേറൊക്കെ പെർഫോം ചെയ്യും. അപ്പം ആ ഓരോ തവണ അവർ പെർഫോം ചെയ്യുമ്പം അവർ മാറ്റുന്നത് കൊണ്ട് തന്നെ നമ്മൾ ശരിക്കും അത് കണ്ട് കേട്ട് തന്നെ റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
പ്രഡിക്റ്റബിൾ ആയിട്ട് തന്നെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കത് ചിലപ്പോൾ അറിയാൻ പറ്റും എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പൊ ആ രീതിയിൽ ഈ പറഞ്ഞ പോലെ എനിക്ക് സുഹൃത്ത് ബന്ധം ഒരു ആവശ്യ ഘടകമോ അല്ലെങ്കിൽ അത് അഭിനയത്തിനെ ഉറപ്പായിട്ടും മെച്ചപ്പെടുത്താമെന്നൊന്നും എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
ഉം.
പക്ഷെ അതൊരു പക്ഷേ ഷോട്ട് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് കുറച്ചും കൂടെ നല്ല രസകരമായ മൊമെന്റ്സ് തരാനും പല ഇതിന് ചുറ്റുമുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ലൈഫ് ഉള്ള എക്സ്പീരിയൻസ്, അതൊക്കെ നല്ലതാക്കാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ. പക്ഷെ കൂടെ ഉറപ്പായിട്ട് ഫ്രണ്ട് അഭിനയിക്കുന്നത് നമുക്ക് ഒരുമിച്ച് സന്തോഷമുള്ളത് ഉറപ്പായിട്ട് സന്തോഷമുണ്ട്.
അതെ.
അതിപ്പോ ലോക സിനിമ എടുത്താലും എല്ലാ ജെൻഡേഴ്സൊന്നും ഇൻക്ലൂസീവ് ആയിട്ടില്ല ഇപ്പോഴും.
ഇല്ല.
നമ്മൾ ഇവിടെ എല്ലാ മനുഷ്യരും ഇവിടെ ജീവിക്കുന്നതിൽ എല്ലാ ജെൻഡേഴ്സൊന്നും ഇൻക്ലൂസീവ് ആവുന്നില്ല.
അല്ല അല്ല.
അതിപ്പോ ഇവിടെയുണ്ട്, ലോകത്തും എനിക്ക് കുറവായിട്ട് തന്നെ തോന്നുന്നു.
ഉം.
പക്ഷെ വരുന്നുണ്ട്, അത് വരുമായിരിക്കും.
ഉം. ഉം.
സ്ത്രീകൾക്ക് അറ്റ്ലീസ്റ്റ് നമുക്ക് എഴുതുന്നില്ലെന്നെങ്കിലും പറയാനുള്ളൊരു
ആ, അതെ അതെ. ആ, പറയാൻ വോയിസ് റേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
പറയാനുള്ളത് നമ്മൾ കുറച്ചെങ്കിലും സ്ത്രീ കഥാപാത്രങ്ങളുള്ളതുകൊണ്ട്.
ഉം.
പക്ഷെ എനിക്ക് തോന്നി എഴുതണം. പിന്നെ ഒരു സിനിമ രണ്ട് സിനിമ വെച്ച് ടാർഗറ്റ് ചെയ്ത് എനിക്ക് പറയാൻ പറ്റില്ല.
ചെയ്തിട്ട് കാര്യമില്ല.